Hi, hello, good morning. എന്നാണ് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു? എല്ലാവരും രാവിലെ കാപ്പി കുടിച്ചോ? ഞാൻ കാപ്പി കുടിച്ചിട്ടില്ല, കാപ്പി കുടിക്കാൻ പോകുന്നതേ ഉള്ളൂ. കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലോട്ട് വന്നേ കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് ദോശയും കടലക്കറിയാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദോശക്കല്ല് അടുപ്പിലോട്ടൊന്ന് ചൂടാക്കാൻ വെച്ചു. അപ്പോൾ ദോശക്കല്ല് ചൂടാകുമ്പോൾ രണ്ട് ദോശ ഉണ്ടാക്കി കഴിക്കണം. പിന്നെന്താ പറയാൻ വന്നേ, പിന്നെ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ പറയാനുണ്ട് എൻ്റെ കൂട്ടുകാരോട്, മറന്നുപോയി. ആ അല്ല, ഞാൻ അന്നെന്നുണ്ടെങ്കിലേ ഇല്ല ഇന്നലെ ആണെങ്കിൽ ആ വെയിറ്റ് ലോസിൻ്റെ ഒരു ഡ്രിങ്ക് ഇട്ടപ്പം ഒരു ഒന്ന് രണ്ട് പേര് എനിക്ക് ഇട്ട കമൻറ്റ്, ബീനെ ഞാൻ അന്ന് കണ്ടതുപോലെ തന്നെ ഉണ്ടല്ലോ ഇപ്പോഴും എന്ന്. ആക്ച്വലി പറയാന്നെങ്കിൽ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അത് സത്യമല്ല. എന്നെ അന്ന് കണ്ടതുപോലെയല്ല. പക്ഷേങ്കിൽ ഒരുപാട് ഞാൻ വണ്ണം കുറഞ്ഞെന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ആ ഒരു മാസം ഞാൻ എല്ലാം നന്നായിട്ട് ഫുഡ് കഴിച്ച് എക്സസൈസ് ഒന്നും ഇല്ലാതിരുന്നിട്ടും ഞാൻ ആ ഡ്രിങ്ക് കുടിച്ചിട്ട് മാനേജ് ചെയ്യാൻ സാധിച്ചു. അതിൻ്റെ കൂടെ എൻ്റെ മുഖമൊക്കെ കുറച്ചൊന്ന് ചെറുതായിട്ടുണ്ട്, കുറച്ച് ഷോൾഡറൊക്കെ ഒന്ന് കുറഞ്ഞു വരുന്നുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഞാൻ ഒരുപാടങ്ങ് മെലിഞ്ഞു എന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞതിനകത്ത് അത് മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയതായിരിക്കും നിങ്ങൾക്ക്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ ഒരുപാട് കുറഞ്ഞതല്ല, പക്ഷെ ഞാൻ കുറഞ്ഞിട്ടുണ്ട്. എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എനിക്ക് ഈ ടീഷർട്ട് ഇട്ടുകൊണ്ട് ഞാൻ ഈ വീഡിയോയുടെ മുന്നിൽ നിൽക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ നേരത്തെ ഈ ടീഷർട്ട് ഇടുന്ന സമയത്ത് എനിക്ക് എൻ്റെ ഒരു ഷോൾഡർ നല്ലൊരു എന്താ പറയുക അകലം പോലെ ഫീൽ ആവുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ ഞാൻ മെലിഞ്ഞതായിട്ട് എനിക്ക് ഫീൽ ആവുന്നുണ്ട് കേട്ടോ. അതെൻ്റെ കൂട്ടുകാരോട് പറഞ്ഞതാണ്. അപ്പോൾ ആർക്കും അങ്ങനെ ഒരു കൺഫ്യൂഷൻ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒരുപാട് കുറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇനിയും കണ്ടിന്യൂ ആയിട്ട് അത് കുടിച്ചിട്ട് ഞാൻ നന്നായിട്ട് മെലിയാൻ ഞാൻ തീരുമാനിച്ചു. ഓക്കെ, അപ്പോൾ പിന്നെ കുറേ നാളുകൾക്ക് ശേഷമാണ് ചൂടോടൊക്കെ ദോശ ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് കല്ലൊന്ന് ചൂടാവുന്ന നേരത്തിന് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് രാവിലെ വേറെ വലിയൊരു പണി കിട്ടി. അതെൻ്റെ കൂട്ടുകാരോടൊന്ന് പറയണമെന്ന് വിചാരിച്ചു. അതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഈ വീഡിയോ മനസ്സിൽ പ്ലാൻ ചെയ്തത് കേട്ടോ. അത് സംഭവം വേറൊന്നുമല്ല, ഇത് ഞാൻ പറഞ്ഞില്ലായിരുന്നു എൻ്റെ കൂട്ടുകാരോട് മിക്സിയുടെ ഈ ചോപ്പർ ഇത് ചെയ്യുന്ന ഫുഡ് പ്രോസസ്സർ ഈ സാധനം അന്ന് പൊട്ടിപ്പോയായിരുന്നു. അന്ന് പൊട്ടിപ്പോയിട്ട് മേടിച്ചോണ്ട് വന്നാണ് അച്ഛൻ വേറെ മേടിച്ചോണ്ട് വന്നത്. അപ്പം ഞാനിത് മേടിച്ചോണ്ട് വന്നപ്പോഴേ ഞാൻ പറയുന്നുണ്ട് ഈ സാധനം ക്വാളിറ്റി കൊള്ളത്തില്ല, തിരിച്ചു കൊടുക്ക് എന്നൊന്നും പറഞ്ഞപ്പം എൻ്റെ അച്ഛൻ കേട്ടില്ല. ഇതൊരു പളുങ്ക് പോലെ ഇരിക്കുന്ന സാധനമാണ് കേട്ടോ. നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ പൊട്ടും. പക്ഷേങ്കിൽ ഇതിൻ്റെ ഒന്നും പ്രശ്നം ഇപ്പം ആയിട്ടില്ല. ഞാൻ ഇന്നാണെങ്കിൽ ഭയങ്കര സൗണ്ടല്ലേ, വീട് പണികളങ്ങനെ തകൃതിയായിട്ട് നടക്കുക, അതിൻ്റെ സൗണ്ടാണ് ഈ ഗ്രൈൻഡ് ചെയ്യുന്നതിൻ്റെയൊക്കെ സൗണ്ടാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ഇന്ന് രാവിലെ ആണെങ്കിൽ ഒന്ന് സവാള സ്ലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സാധനം ആണെന്നുണ്ടെങ്കിൽ വെച്ചു. ഇതിനകത്ത് ഈ സാധനം വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ സ്ലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ചെയ്തതാണ്. ഈ മുകളിൽ എൻ്റെ കൂട്ടുകാരൊരു സാധനം കാണുന്നുണ്ടോ? ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ അടപ്പുണ്ടല്ലോ, ഇതിൻ്റെ അടപ്പിൻ്റെ അകത്തൊരു സാധനമുണ്ട്, ഒരു പ്ലാസ്റ്റിക് സാധനം കണ്ടത്. അത് ഇതിനകത്ത് വെച്ചിട്ട് ഞാൻ സ്ലൈസ് ചെയ്തപ്പോഴത്തേന് ആ സാധനം ഒടിഞ്ഞതാ ഇതിനകത്തിരിപ്പുണ്ട്. ഇതിപ്പം ഇളക്കിയെടുക്കാനും പറ്റത്തില്ല. ആക്ച്വലി പറയുവാണെന്നുണ്ടെങ്കിൽ ഈ ബട്ടൺ എന്ന് പറയുന്ന സാധനം അതില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഇതിനകത്ത് ബ്ലേഡ് ഇടണമെന്നുണ്ടെങ്കിൽ ഈ സാധനം വെച്ചിട്ട് വേണം നമുക്ക് ഇതിനെ ലോക്ക് ചെയ്ത് വേണം അടയ്ക്കാൻ. അപ്പോൾ ഈ ലോക്കാവുന്ന സാധനമാണ് ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു പീസ്. പൈസ കൊടുത്തിട്ട് നമ്മൾ മേടിക്കുന്ന സാധനങ്ങൾ ഇത്രയും ഇതായിട്ട് നമുക്ക് നഷ്ടപ്പെടാൻ ഭയങ്കര സങ്കടം തോന്നി. ഇത് മേടിച്ചിട്ട് എനിക്കൊന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യത്തെ യൂസേ ആയിട്ടുള്ളൂ. എല്ലാ പ്രാവശ്യവും യൂസ് ചെയ്യുന്നത് പോലെ ഞാൻ പിന്നെ ഇതിനകത്ത് ഇങ്ങനെ ഇറക്കി വെച്ചേമിച്ചും ഇങ്ങനെ ക്ലോസ് ചെയ്തതാണ്. പക്ഷേങ്കിൽ ഈ സാധനം ഉണ്ടല്ലോ, ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ പൊട്ടി ഇതിനകത്തിരിപ്പുണ്ട്. ഇതിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് അച്ഛ കാണുമ്പോൾ പറയും, ഒരു സാധനം നീ സൂക്ഷിക്കോ, നിനക്ക് ശരിയായിട്ട് ഉപയോഗിക്കാൻ അറിയത്തില്ല അങ്ങനെ എന്ന് പറഞ്ഞിട്ട് ചീത്ത പറയും. പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ സാധനം കൊള്ളൂല. ആ സാധനം കൊണ്ടുവന്നപ്പോഴേ ഞാൻ പറഞ്ഞു ഇത് ക്വാളിറ്റി കൊള്ളത്തില്ല, സാധനം തിരിച്ചു കൊടുക്കും, നമുക്കത് ഡയറക്റ്റ് സർവീസ് സെൻറ്ററിൽ പോയേമിച്ചും പുതിയത് മേടിക്കാമെന്ന് പറഞ്ഞു. അന്നേരം കേട്ടില്ല, കേൾക്കാതെ മേടിച്ചുകൊണ്ടുവന്ന് ഇത് ചെയ്തതാണ്. ഞാൻ വിചാരിച്ചു ശരി മേടിച്ചോണ്ട് വന്നല്ലേ എന്നാൽ ഉപയോഗിക്കാമെന്ന് വിചാരിച്ച് എല്ലാത്തിനും ഉപകാരം ആവുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേങ്കിൽ കണ്ടില്ലേ, ഇത്ര ക്വാളിറ്റി ലോ ആയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് തന്നു കഴിഞ്ഞാലെ കൊണ്ട് നമ്മൾ എങ്ങനെയാണ് ഈ സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത്? കാരണം പഴയത് പക്ഷേങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ഞാൻ മേടിച്ച സാധനമാണ്, അത് നല്ല ക്വാളിറ്റി സാധനമായിരുന്നു. അതിനൊക്കെ ഇന്ന് വരെ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല. നമ്മളിപ്പം പ്രീതി സോഡിയാക്കിൻ്റെ മിക്സിയും ജാറുമാണ് ഞാൻ ഉപയോഗിച്ചിട്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ ജാറാണ്, പ്രീതി സോഡിയാക്കിൻ്റെ ജാറ് തന്നെയാണ് നമ്മൾ മേടിച്ചോണ്ട് വന്നത്, വേറെ ജാറൊന്നുമല്ല. അതേ മിക്സിയുടെ ജാറ് തന്നെയാണ് നമ്മൾ പോയി മേടിച്ചോണ്ട് വന്നത്. പക്ഷേങ്കിൽ ഇതിനകത്ത് കിട്ടിയ പണിയാണ്. അതുകൊണ്ട് രാവിലെ ആണെങ്കിൽ തോരൻ വെക്കാന്ന് വിചാരിച്ച് കുറേ ബീൻസ് അരിഞ്ഞായിരുന്നു. അപ്പോൾ ഇതിനകത്തോട്ടിട്ട് വേഗം ഒന്ന് ചോപ്പ് ചെയ്ത് എനിക്ക് തോരൻ വെക്കാന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിലാണ് ഇതിങ്ങനെ സംഭവിച്ചത്. അതുകൊണ്ട് എനിക്കിപ്പോൾ നല്ല പണി കിട്ടി. ആക്ച്വലി ഈ സാധനം ഉള്ളത് കൊണ്ട് എനിക്ക് എന്ത് ഉപകാരമായിരുന്നു അറിയാമോ? മാവ് കുഴയ്ക്കാനായാലും പച്ചക്കറി അരിയാനായാലും എല്ലാത്തിനും നല്ല ഉപകാരമായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർ, നിങ്ങൾക്ക് ഇങ്ങനെ വല്ല സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങൾ മേടിക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ചോളൂ. എനിക്കുണ്ട അനുഭവം എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞതാണ്. കാരണം വെച്ചാൽ നമുക്ക് ആദ്യം ആ സാധനത്തിൻ്റെ കൂടെ കിട്ടുന്ന അതേ ക്വാളിറ്റി നമ്മൾ രണ്ടാമത് അതിൻ്റെ സെപ്പറേറ്റ് ജാറായിട്ട് മേടിക്കുമ്പോൾ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കമ്പനിക്കാരെങ്കിലും കാണുന്നെങ്കിൽ ഒരു റിക്വസ്റ്റ് ഉണ്ട്, നമ്മൾ ഈ പൈസ മുടക്കിയിട്ട് ഇത്ര സാധനങ്ങൾ മേടിക്കുമ്പോഴേ നിങ്ങൾ തരുന്ന സാധനം ഇച്ചിരി ക്വാളിറ്റിയുള്ള സാധനം തന്നാൽ വളരെ ഉപകാരം. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇത് നമുക്കാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തന്നെ ജാറായതുകൊണ്ടാണ് നമ്മൾ ഈ സാധനം ഇതിനകത്ത് വെച്ചതും ഈ ബ്ലേഡുകളൊക്കെ അതിൻ്റെ കൂടെ കിട്ടിയതാണ്. കാരണം വെച്ചാൽ ഇത് നമ്മൾ സെപ്പറേറ്റ് ബ്ലേഡ് മേടിക്കാൻ പോയില്ല, കാരണം ഇതെല്ലാം പഴയ മിക്സിയുടെ കൂടെ കിട്ടിയ സാധനങ്ങളാട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഒരു സങ്കടമായിപ്പോയി രാവിലെ. കണ്ടില്ലേ, ഇതിനെ ഇളക്കിയെടുക്കുന്ന എങ്ങനെയാണെന്ന് അറിയത്തില്ല. അങ്ങനെ എന്തായാലും മിക്സിയുടെ ജാറിന് കാര്യത്തിന് തീരുമാനമായി. അപ്പോൾ ഇതിങ്ങനെ ആയി. ഇനിയിപ്പോൾ ഇത് എൻ്റെ കൈ നന്നായിട്ടൊന്ന് റെഡി ആയിട്ട് വേണം. ഇതിൻ്റെ സർവീസ് സെൻ്റർ ഉണ്ട്. അപ്പോൾ ആ സർവീസ് സെൻ്ററിൽ പോയാൽ വെച്ചും അവരെ കാണിച്ചിട്ട് അവരെന്താ പറയുന്നതെന്ന് വെച്ചാൽ അവിടെ നല്ല ക്വാളിറ്റി കിട്ടുമെന്തെന്നുള്ള നമുക്കറിയത്തില്ല. അവിടെ പോയി ഒന്ന് മേടിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കാര്യം പറഞ്ഞുകൊണ്ട് നിന്ന നേരത്തിന് എൻ്റെ ദോശക്കല്ല് ചൂടായി. അപ്പോൾ ഞാൻ രണ്ട് ദോശ ഉണ്ടാക്കി കഴിക്കട്ടെ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് രാവിലെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതൊക്കെയാണ് രാവിലത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ രണ്ട് ദോശ ഉണ്ടാക്കി ചൂടോടെ കടലക്കറിയും കൂട്ടി കഴിക്കട്ടെ. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Take care, bye, see you.